മഴ, ചായ, യൂട്യൂബിലെ ഞാൻ. എനിക്ക് രണ്ട് കസിൻസ് ഉണ്ട്. അപ്പൊ ഞങ്ങളെ മൂന്ന് പേരുടെയും ഭയങ്കര വലിയൊരു ആഗ്രഹമായിരുന്നു യൂട്യൂബിലൊരു ചാനലൊക്കെ തുടങ്ങി ഞങ്ങൾ രക്ഷപ്പെടുന്നു, പണക്കാരാവുന്നു, പിന്നെ അങ്ങോട്ട് ഹാപ്പി ആയിട്ട് ജീവിക്കുന്നു.
ഗവൺമെന്റ് തസ്തികയിലേക്ക് 101 ഒഴിവുകൾ. പണിക്ക് പോകാനാണോ?
ഏയ്, അതൊന്നും ആവില്ല, പോസിറ്റീവായിട്ട് ചിന്തിക്കേ.
ഞങ്ങളും ഞങ്ങളുടെ ബാക്കിയുള്ള കസിൻസും ആ ഒരു സമയത്ത് ഞങ്ങളുടെ മെയിൻ ചർച്ചയായിരുന്നു, നമുക്ക് എങ്ങനെയെങ്കിലും യൂട്യൂബിലൊരു ചാനലൊക്കെ തുടങ്ങി രക്ഷപ്പെടണം. ഞങ്ങൾക്ക് 100 അല്ല, ഒരു 110% ഉറപ്പായിരുന്നു ഞങ്ങൾ രക്ഷപ്പെടും എന്നുള്ളത്. ആ ഒരു സമയത്ത് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ള പരിപാടി ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിനെ പറ്റി പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. ഞങ്ങൾ വേറെ വേറെ ഡിഫറെന്റ് ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരാണ്. പക്ഷെ ആ ഒരു കാര്യത്തിൽ ഞങ്ങൾ ഒറ്റക്കെട്ടായിരുന്നു. ഞങ്ങൾ ചാനൽ തുടങ്ങി രക്ഷപ്പെടുന്നതും പുതിയ വണ്ടി മേടിക്കുന്നതും അതൊക്കെ ആയിട്ട് അത് നല്ല രസമാണ്, ചുമ്മാ പ്ലാൻ ചെയ്തോണ്ടിരിക്കും. പക്ഷേ പ്ലാനിങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറൊരു പരിപാടിയും ഞങ്ങൾ ചെയ്തിട്ടില്ല. അപ്പൊ ഞങ്ങൾ മൂന്ന് പേരും കൂടെ, ബാക്കിയാരുമില്ല, ഞങ്ങൾ എന്ത് ചെയ്തു, സ്വന്തമായിട്ട് ഇവരൊന്നും അറിയിക്കാതെ മൂന്ന് പേരും മാത്രമായിട്ട് രക്ഷപ്പെടുന്ന ഒരു പദ്ധതിയൊക്കെ ഉണ്ടാക്കി. ഞങ്ങളൊരു ചാനൽ തുടങ്ങി, ഇൻട്രോ വീഡിയോ ഒക്കെ സെറ്റ് ചെയ്ത്. വലിയ യൂട്യൂബേഴ്സ് ആവാനാണ് ആഗ്രഹമെങ്കിലും ക്യാമറ എടുത്ത് ഇങ്ങനെ വെക്കുമ്പോഴത്തേക്കും ഇവിടെ ഉള്ള രണ്ടുപേരും തിരിഞ്ഞ് ഇങ്ങനെ നിൽക്കും. എല്ലാവർക്കും ക്യാമറ ഷൈയാണ്, ആർക്കും സംസാരിക്കാനുള്ള കോൺഫിഡൻസ് ഇല്ല, ഒന്നുമില്ല. പക്ഷെ സക്സസ്ഫുൾ ആണ്. അങ്ങനെ ഞങ്ങളൊരു ഇൻട്രോ വീഡിയോ ഒക്കെ സെറ്റ് ചെയ്ത് രസമുണ്ടായിരുന്നു, പരിപാടി കൊള്ളായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആ വീഡിയോ ഒക്കെ ഇട്ട്, പക്ഷെ എങ്ങനെയോ എങ്ങനെയോ ബാക്കിയുള്ളവർ ഇത് കണ്ടുപിടിച്ച്. അവരിത് കണ്ടത് മാത്രമല്ല, അവര് വാട്സപ്പിൽ പുതിയൊരു ഫാമിലി ഗ്രൂപ്പ് തുടങ്ങി. ആ ഗ്രൂപ്പിൽ ഈ ലിങ്ക് ഇട്ട് എല്ലാരും ആഡ് ചെയ്ത് എല്ലാരും അത് കണ്ട്. ഇത്ര ധൈര്യമൊന്നും അന്നുണ്ടായിരുന്നില്ല. അന്ന് ഞങ്ങൾ വെറും പാവങ്ങളായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്ത്, പല സൈഡിൽ നിന്ന് ഊക്കുകൾ വരാൻ തുടങ്ങിയപ്പോ പയ്യെ ആ വീഡിയോ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു.
ഇപ്പൊ ധിക്കാരം വേണ്ട, ആൾക്കാരെടുത്തിട്ട് ഉടുക്കും.
ശരിയാ. തൽക്കാലം എന്നത്തെ പോലെ ഈ വീഡിയോ അങ്ങ് ഡിലീറ്റ് ചെയ്തേക്ക്.
കുറച്ചു കാലമായി നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ റീൽസ് ഇടുന്നുണ്ടല്ലോ. അപ്പോ ഒരു ദിവസം എനിക്ക് യൂട്യൂബിലുള്ള പ്രതീക്ഷയൊക്കെ പോയി. എങ്കിലും ഒരു ദിവസം ഞാൻ വിചാരിച്ചു ഇതുവരെ ചെയ്ത റീൽസ് ഒക്കെ എടുത്ത് ചുമ്മാ ഷോർട്സ് ആക്കി ഇട്ട് നോക്കാം. അങ്ങനെ ഇടുമ്പോഴും എൻ്റെ മനസ്സിലൊരു 3 വ്യൂസ് 8 വ്യൂസ് ഒക്കെ ആയിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ച പോലെ ഒന്നല്ല, നമ്മുടെ വീഡിയോ കുറച്ചധികം പേര് കണ്ടു. അങ്ങനെ പെട്ടെന്ന് 10K subscribers ആയി. പിന്നെ അത് ഇപ്പോ 20K ആയി. ഏയ്, ഭയങ്കര സന്തോഷം. അതായിരുന്നു ഞാൻ യൂട്യൂബിലേക്ക് വന്ന ആ ഒരു കഥ. എന്നെപ്പറ്റി കുറച്ച് പേര് ചോദിച്ചിരുന്നു, എൻ്റെ ശരിക്കുള്ള പേരെന്താ, വീട് എവിടെയാ, എന്താ ചെയ്യുന്നത്, അങ്ങനെ കുറച്ച് കുറച്ച് ചോദ്യങ്ങൾ. അപ്പോൾ എൻ്റെ ശരിക്കുള്ള പേര് വിസ്മയ എന്നാണ്.
എൻ്റെ വീട് വയനാട്ടിലാണ്. അത് കുറേ പേർക്കൊക്കെ അറിയായിരിക്കും. എങ്കിലും വയനാട്ടിൽ എവിടെയാണ് ഇടയ്ക്കൊക്കെ ആരെങ്കിലുമൊക്കെ വന്ന് ചോദിക്കലുണ്ട്. വയനാട്ടിൽ ബത്തേരിയാണ്. അപ്പം നിങ്ങൾ ആരെങ്കിലും ബത്തേരി എന്നുണ്ടെങ്കിൽ പറയൂ, കമൻറ്റ് ബിലോ. ബത്തേരി ടൗണിൽ തന്നെയല്ല, കുറച്ച് ഉള്ളിലേക്കാണ് നമ്മുടെ വീട്. ആ പേര് പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും അറിയില്ലായിരിക്കും. ഞാൻ എന്ത് ചെയ്യുന്നു? ഡിഗ്രി കഴിഞ്ഞിരിക്കുന്ന ആരോടും നിങ്ങൾ ഈ ചോദ്യം ചോദിക്കരുത്, ഭയങ്കര പെയിൻഫുൾ ആണിത്. ഞാൻ ഇന്നലെ ധനുഷിന്റെ ഒരു മീം കണ്ടിരുന്നു, മറ്റേ VIP-യിലെ ഒരു ആന്റി മറ്റേ ചോദിക്കുന്നേ, ഇപ്പൊ എന്നാ പണ്ടേ അങ്ങനെ എന്താ ചോദിക്കാൻ, ഞാൻ കാണിച്ചു തരാം.
பேர் என்னப்பா?
ரகு.
எங்க வேலை பாக்குற?
അപ്പൊ പുരിയില്ല, ഇപ്പൊ പുരിയുത്.
അപ്പൊ ആ ഒരു അവസ്ഥയാണ്. ഞാൻ കഴിഞ്ഞ കൊല്ലം 2024 ഡിഗ്രി കഴിഞ്ഞതാണ്. ഞാൻ ജേർണലിസം ആയിരുന്നു പഠിച്ചത്. അപ്പൊ ഞാൻ എന്ത് ചെയ്യണമായിരുന്നു, ആ കൊല്ലം തന്നെ പോയി PGക്ക് അപ്ലൈ ചെയ്ത് PG പഠിക്കണമായിരുന്നു. പക്ഷെ അതിനു പകരം ഞാൻ എന്ത് ചെയ്തു? അതിനു പകരം ഞാൻ ഇരുന്നങ്ങ് ആലോചിച്ചു, എനിക്ക് എന്ത് ചെയ്യണം എന്നുള്ള ധാരണയൊന്നുമില്ലായിരുന്നു. എനിക്കിങ്ങനെ വലിയ പ്ലാനിങ് ഒന്നുമില്ല, ഇത് കഴിഞ്ഞിട്ട് ഇത് ചെയ്യണം, അത് കഴിഞ്ഞിട്ട് അത് ചെയ്യണം, അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ട് എനിക്ക് അടുത്തത് എന്ത് ചെയ്യണം എന്നുള്ളത് എൻ്റെ മുന്നിൽ വലിയൊരു ചോദ്യമായിരുന്നു. കഴിഞ്ഞ ഒരു വർഷമായിട്ട് എൻ്റെ ഒരു സിനിമാറ്റിക് ലൈഫായിരുന്നു. ഞാൻ ഇരുന്ന് എൻ്റെ പാഷൻ എന്താണെന്ന് ആലോചിക്കുന്നു, ഞാൻ അതിനുവേണ്ടി എന്താ ചെയ്യണ്ടേന്ന് ആലോചിക്കുന്നു, ഇതൊക്കെ കണ്ടുപിടിക്കുന്നു. അങ്ങനെ ഒരു പ്രത്യേകതരം സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ ഒരു ജീവിതം. പക്ഷേ വലിയ രസമുണ്ടായിരുന്നില്ല, അതും പെയിൻഫുള്ളാണ്. കാരണം പലയിടത്തു നിന്നാണ് എനിക്ക് ചോദ്യം വരുന്നത്, ഒന്നും ചെയ്യുന്നില്ലേ, വീട്ടിൽ തന്നെ ഇരിക്കുകയാണോ, എവിടെയും പോണില്ലേ, പഠിക്കുന്നില്ലേ. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞാനിത് കേൾക്കുന്നു, വെരി പെയിൻഫുൾ. ഇപ്പോഴും ഞാൻ 2025 ആ സിനിമാറ്റിക് ലൈഫ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ വീട്ടുകാർ പറഞ്ഞു ഇനി അത് തുടരാൻ പറ്റൂല, ഉറപ്പായിട്ടും എങ്ങോട്ടെങ്കിലൊക്കെ പഠിക്കാൻ പൊക്കോളാൻ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ എല്ലായിടത്തും അപ്ലൈ ചെയ്തിട്ടുണ്ട്. വിളിക്കുമ്പോൾ എനിക്ക് പഠിക്കാൻ പോകണം, അതാണ് ഇനിയുള്ള പരിപാടികൾ. അപ്പൊ അതൊക്കെയാണ് എന്നെ പറ്റിയുള്ള കാര്യങ്ങൾ. ഇനി എല്ലാവർക്കും അറിയേണ്ടതും കുറെ പേര് ചോദിച്ചിട്ടുള്ള കാര്യങ്ങളാണ് എൻ്റെ ക്യാമറ, എഡിറ്റിംഗ് ആപ്പ്, പ്രീസെറ്റ്, ഇതൊക്കെ നിങ്ങൾ ചോദിച്ചില്ലേ? അപ്പൊ പറഞ്ഞു കഴിഞ്ഞിട്ട് അയ്യേ ഇതൊക്കെ ആയിരുന്നൊന്നും ആരും വിചാരിക്കരുത്. ഞാൻ യൂസ് ചെയ്യുന്ന ക്യാമറ കനോണിന്റെ 200D Mark II എന്ന് പറഞ്ഞ ബിഗിനർ ക്യാമറയാണ്. വാങ്ങിയിട്ട് ഒരു 2 കൊല്ലമായി, പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് ആമസോണിലുണ്ട്, ഫ്ലിപ്കാർട്ടിലുണ്ട്, എല്ലായിടത്തും ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഓക്കെ, അപ്പോൾ 50 mm പ്രൈം ലെൻസാണ് ഞാൻ അതിൽ മിക്കവാറും എൻ്റെ പോർട്രേറ്റ്സ് ഒക്കെ എടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അതുമല്ല, ഞാൻ എഡിറ്റ് ചെയ്യുന്നതൊക്കെ ഫോണിലാണ്. അപ്പോൾ ഫോട്ടോസ് ഞാൻ ലൈറ്റ് റൂമിൽ എഡിറ്റ് ചെയ്യും, വീഡിയോ ആണെങ്കിൽ ക്യാപ് കട്ടിൽ എഡിറ്റ് ചെയ്യും. പിന്നെ പ്രീസെറ്റ് കൊടുക്കാത്തതിന് ആൾക്കാരെന്നെ ചീപ്പ് വിളിക്കുന്നു, നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിക്കുന്നത്, നിങ്ങൾ തന്നൂടെ നിങ്ങൾക്ക്, നിങ്ങൾ എന്താണിത്, അങ്ങനെയൊക്കെ ഇടയ്ക്ക് മെസ്സേജൊക്കെ വരാറുണ്ട്. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന പ്രീസെറ്റുകളൊക്കെ ഞാൻ യൂട്യൂബിൽ നിന്ന് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ്. ഞാൻ പേര് പറഞ്ഞുതരാം, റെട്രോഗ്രാം, കൊഡാക് ഫിലിം, സോഫ്റ്റ് ഗ്ലോ, ഇതൊക്കെ നിങ്ങൾ ചുമ്മാ അടിച്ചു കൊടുത്താൽ തന്നെ യൂട്യൂബിലുണ്ട്. എല്ലാവരും ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കും. പിന്നെയുള്ള ചോദ്യം, എങ്ങനെ ഈ സെൽഫ് പോർട്രേറ്റ് എടുക്കുന്നത്? നിങ്ങൾ തന്നെയാണോ എടുക്കുന്നത്? നമ്മൾ ഭയങ്കര കഷ്ടപ്പെട്ട് പോയി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് വരുമ്പോൾ ആൾക്കാർ ചോദിക്കും, സത്യം പറ ആരെടുത്തെന്ന്. കനോണാണെങ്കിൽ ക്യാമറ കണക്ട് എന്ന് പറഞ്ഞൊരു ആപ്പ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ആപ്പ് വെച്ച് നമുക്ക് ക്യാമറ കൺട്രോൾ ചെയ്യാം, സിമ്പിളാണ്. അപ്പം അങ്ങനെയാണ് ഞാൻ സെൽഫ് പോർട്രേറ്റ് ഒക്കെ എടുക്കുന്നത്. അതുമല്ല വേറെ ഞാൻ കാര്യമായിട്ടൊന്നും യൂസ് ചെയ്യുന്നില്ല. ഒരു ആമസോൺ ബേസിക്സിൻ്റെ ഒരു ട്രൈപോഡ്, പിന്നെ പേരില്ലാത്ത ഏതോ ഒരു കമ്പനിയുടെ ഒരു വേറൊരു ട്രൈപോഡ്, അതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങനെ നിൽക്കുന്നുള്ളൂ, കാറ്റ് വന്നാൽ മറിഞ്ഞു വീഴും. അപ്പം അതൊക്കെയാണ് എൻ്റെ എക്യുപ്മെൻസും കാര്യങ്ങളൊക്കെ. ആൾക്കാർ ചോദിച്ച റാൻഡം ക്വസ്റ്റ്യൻസ്, എനിക്ക് ഈ റാൻഡം ക്വസ്റ്റ്യൻസ് ആണ് ഏറ്റവും ഇഷ്ടം. Any best camera app for Android, cause some Android phones are too blurry? G Cam. എൻ്റെ ഇതിന് മുന്നിലുള്ള ഫോണിൽ ഞാൻ ജി ക്യാമിലാണ് ഫോട്ടോ എടുത്തുകൊണ്ടിരുന്നത്. ഇൻബിൽറ്റ് ക്യാമറേനേക്കാളും നല്ല ക്വാളിറ്റിയുള്ള ഫോട്ടോസ് ജി ക്യാം തരും. G Cam is the best. Revenue 5 പൈസ കിട്ടുന്നില്ല ഗൈസ്. യൂട്യൂബ് ചാനൽ ചുമ്മാ തുടങ്ങിയിരുന്ന പൈസ വരും എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാർ എപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു. യൂട്യൂബിൽ നിന്ന് എന്തായാലും പൈസ ഒന്നും വരാനൊന്നായിട്ടില്ല. പിന്നെ ഇൻസ്റ്റഗ്രാമിൽ ഞാൻ ഇങ്ങനെ കൊളാബൊന്നും ചെയ്യാത്തതുകൊണ്ട് അവിടെ നിന്നും ഒന്നും കിട്ടുന്നില്ല. മൊത്തത്തിൽ കഷ്ടപ്പാടാ. ഒരു പടം എടുത്തു തരുമോ? ഇപ്പം ഈ അടുത്തൊരു ചേച്ചി എനിക്ക് ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. നമ്മൾ ഈ ഫോട്ടോ എടുത്ത് കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അറ്റ്ലീസ്റ്റ് ആ ചേച്ചിയെങ്കിലും ഉണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. പക്ഷേ എനിക്ക് ആളുകളുമായിട്ടുള്ള ഇൻട്രാക്ഷൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ നിങ്ങളുടെ ഫോട്ടോ എടുത്ത് തരാൻ വന്നാലും ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊന്നും ആയിരിക്കില്ല ഞാൻ പറയുന്നത്. അപ്പം മൊത്തത്തിൽ അതൊരു ഓക്വേർഡ് സിറ്റുവേഷനായി മാറും. അപ്പം മിക്കവാറും എല്ലാവരും ഇങ്ങനെ ഫോട്ടോ എടുത്ത് തരുന്ന കാര്യമൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ എങ്ങനെയെങ്കിലും നൈസായിട്ട് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാണ് ശ്രമിക്കാറ്. Which is your favourite pic of yours? നമുക്ക് ഗൂഗിൾ ഫോട്ടോസിന് ഇടയ്ക്കിടയ്ക്ക് നോട്ടിഫിക്കേഷൻ വരുമല്ലോ. അപ്പം അങ്ങനെ ഞാൻ എടുത്ത് കണ്ടാണ് പണ്ട് ഞാൻ ഒരു പച്ച ടോപ്പൊക്കെ ഇട്ട് ഒരു പച്ച ബാക്ക്ഗ്രൗണ്ടിൽ നിന്നെടുത്ത കുറച്ച് പടങ്ങൾ. അപ്പം അന്ന് എനിക്കത് കുഴപ്പമില്ല എന്നുള്ള ഒരു മൈൻഡായിരുന്നെങ്കിലും ഇപ്പം കണ്ടപ്പോൾ എനിക്ക് ആ കൊള്ളാലോ എന്ന് തോന്നി. ഫ്രം 0 to 50K ഇപ്പോൾ എന്ത് തോന്നുന്നു? കോണ്ടന്റ് ക്രിയേഷൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ പുച്ഛം നേരിട്ടിട്ടുണ്ടോ? ഇപ്പം എന്ത് തോന്നുന്നു എന്ന് വെച്ചാൽ മിക്സഡ് ഫീലിങ്സ് ആണ്. ഇടയ്ക്ക് എനിക്ക് തോന്നും നമ്മളിനിയും ഇത് കുറേ അടിപൊളി വീഡിയോസൊക്കെ ചെയ്യണം, ഇനിയും കുറേ ദൂരം പോവാനൊക്കെ ഉണ്ട് എന്ന് ഇടയ്ക്ക് തോന്നുമെങ്കിലും ബാക്കിയുള്ള സമയത്ത് എനിക്ക് തോന്നുന്നത് എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്, നിർത്തിക്കൂടെ, അങ്ങനെയുള്ള ഫുള്ള് നെഗറ്റീവ് തോട്ട്സാണ് ഗൈസ്.
അപ്പോൾ പിന്നെ പുച്ഛം നേരിട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടുണ്ട്. പക്ഷെ അത് വലിയൊരു കഥനകഥയൊന്നുമല്ല. ഇപ്പോൾ ആൾക്കാർ അവർക്കറിയാത്തൊരു സാധനം ആര് ചെയ്താലും അവർ റെഡിയാണ്, പുച്ഛിക്കാൻ റെഡിയാണ്. വാ നീ കാണിച്ചു തരാം എന്നുള്ളൊരു മൈൻഡാണ്. പ്രത്യേകിച്ച് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ കുറച്ച് വിയേർഡല്ലേ. ഞാൻ ഒറ്റയ്ക്ക് കണ്ടത്തിൽ നിന്ന് ട്രൈപ്പോഡൊക്കെ വെച്ച് എന്നെ തന്നെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുന്നു. അപ്പം ആദ്യമൊക്കെ അവർ ഇവളെന്തി കാണിക്കുന്നത്, ഫോട്ടോ എടുക്കുകയാണെങ്കിൽ തന്നെ ഒരാൾക്ക് എന്തിനാണ് ഇത്ര ഫോട്ടോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാവും. പിന്നെ അത് കണ്ട് കണ്ട് അവർക്ക് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല എന്നുള്ളൊരു മൈൻഡായിട്ടുണ്ടാവും. Why you love self portraits? Basically I love photography. നമ്മളെല്ലാവരും ഇപ്പോൾ ഫോട്ടോഗ്രാഫി ചെയ്യുന്ന എല്ലാവരും നമ്മളൊക്കെ തുടങ്ങുന്നത് എന്തെന്നാണ്, നമ്മൾ ചെറിയ വീട്ടിന് ചുറ്റുമുള്ള പാറ്റേനെയും പൂമ്പാറ്റേനെയും തുമ്പിനെയൊക്കെ ഫോട്ടോ എടുത്തിട്ടാണ്. അതുപോലെയാണ് ഞാനും തുടങ്ങിയത്. പിന്നെ എനിക്ക് ട്രാവൽ ഫോട്ടോഗ്രാഫി ഭയങ്കര ഭയങ്കര എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിൽ സ്വപ്നം കാണുന്ന ഒരു സംഭവമാണ് സെൽഫ് പോർട്രേറ്റ് എന്ന് പറഞ്ഞാൽ. എനിക്ക് എൻ്റെ ഫോട്ടോ ഞാൻ തന്നെ എടുക്കുന്നതാണ് എനിക്കിഷ്ടം. അതുമല്ല, നമുക്ക് ആരെയും സഹായം വേണ്ട, ആരെയും നമ്മൾ ബുദ്ധിമുട്ടിക്കേണ്ട, നമുക്ക് നമ്മുടെ ടൈമൊക്കെ എടുത്ത് നമ്മുടെ ഒരു സൗകര്യത്തിന് ഫോട്ടോസൊക്കെ എടുക്കാം. ഇഷ്ടപ്പെട്ട മൂവീസ്. രാത്രി നമ്മൾ ഉറക്കം വരാതൊക്കെ ഇങ്ങനെ കിടന്നിങ്ങനെ ചിന്തിക്കുമല്ലോ അപ്പോൾ ഒരുപാട്. അപ്പം അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യും, ഒരു ഫീൽ ഗുഡ് പടം കണ്ട് ഇങ്ങനെ ചിരിച്ചോണ്ട് കിടന്നുറങ്ങും. 10 Things I Hate About You. ഈ അടുത്ത് ഞാൻ കണ്ട ലിറ്റിൽ മിസ് സൺഷൈൻ, അങ്ങനെ കുറച്ച് പടങ്ങളുണ്ട്. എപ്പോൾ വേണമെങ്കിലും നമുക്കെടുത്ത് കാണാം, നമ്മളിങ്ങനെ ജോളിയായിട്ട് കണ്ടുകൊണ്ടിരിക്കാം. അങ്ങനത്തെ പടങ്ങളാണ് ഇഷ്ടം. ഇപ്പോൾ എൻ്റെ വീഡിയോസും ഫോട്ടോസൊക്കെ ഇഷ്ടപ്പെട്ട് എനിക്ക് ഇടയ്ക്ക് മെസ്സേജൊക്കെ അയക്കുന്ന ആൾക്കാരോട് റൊമ്പ നന്ദി. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഭയങ്കര ഇതൊക്കെ ചെയ്യണോ ചെയ്യണ്ടേ എന്നൊക്കെയുള്ള ഡൗട്ടിലൊക്കെ ഇരിക്കുമ്പോഴായിരിക്കും നിങ്ങളുടെ നല്ല കുറച്ച് മെസ്സേജ് ഞാൻ കാണുന്നത്. Thank you. ഇനിയൊന്നും പറയാനില്ല. അപ്പം ശരി, ടാറ്റാ.